നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടി, നല്ല കാര്യം. അപ്പം എ പിക്കാണല്ലോ ക്രെഡിറ്റ് അല്ലേ? അല്ല, എ പിയോ? ഏത് എ പി? ഏത് കാന്തപുരം? നമ്മുടെ പ്രൈം മിനിസ്റ്ററും നമ്മുടെ മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സും ഉണ്ടായതുകൊണ്ട് നിമിഷപ്രിയ രക്ഷപ്പെട്ടു. അങ്ങനെ പറഞ്ഞാൽ മതി, അങ്ങനെ പറയാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് മേലെ നിന്നുള്ള ഉത്തരവ്. ഏത് കാന്തപുരം, എന്ത് കാന്തപുരം, എന്ത് തലാലിന്റെ കുടുംബം, ആരാണ് ഇവരൊക്കെ?
സാമുവൽ ജെറോം നമുക്കറിയാം, അദ്ദേഹം ഈ വിഷയത്തിൽ തുടർച്ചയായി ഇടപെടുകയാണ്. അദ്ദേഹം യമനിലുണ്ട്. നിമിഷപ്രിയയുടെ അമ്മയുമൊക്കെ അദ്ദേഹത്തിന്റെ കൂടെയാണുള്ളത്. ശ്രീ സാമുവൽ ജെറോം, താങ്കൾ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഒരു ഗുഡ് ന്യൂസ് അവിടെ നിന്ന് വരുന്നുണ്ടല്ലേ?
Are you asking me?
Yeah, is a good news?
Yeah. Okay. Yes. Yes. Yeah. We have got the postponement. We have got the postponement of the execution. Yes.
Okay.
ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ, ഞാൻ മലയാളത്തിലേക്ക് പറഞ്ഞു തരാം പിന്നെ കേട്ടോ. പ്ലീസ്, ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുകയുള്ളൂ.
നമുക്ക് ഡിസ്കഷന് കൂടുതൽ സമയം കിട്ടുന്നുണ്ട് അല്ലെ?
Hello.
ഫർദർ ഡിസ്കഷന് കൂടുതൽ ടൈം കിട്ടും.
Exactly. Yes. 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 Exactly. That is right.
ഇതിൽ ഈ ഫാമിലിയുടെ റിയാക്ഷൻ എന്താണ്? അതായത് ഈ തലാലിന്റെ ഫാമിലിയുടെ reaction എന്താണ് ഇക്കാര്യത്തിൽ?
See, yeah, I see. Yeah, please, please, please don't ask some questions which are really doesn't matter. We have done this without the consent of the family. The family has not given any consent. There is no discussion with the family, which we will start later. And in your channel, in the last meeting, I clearly said that I have a strategy and I know what I am doing here. And people are just talking about the family. We have to respect the family's thing. The family wanted execution, as you know. The family
അതാണ് വലിയ സ്ട്രാറ്റജി ഉള്ള മനുഷ്യനാണ്. ഇന്നലെ വരെ ഈ ഒരു ന്യൂസ് വരുന്നവരെ വാ തുറന്നിട്ടില്ല. വാ തുറക്കാൻ അവന്റെ വായിൽ അണ്ണാക്കിൽ അണ്ടവായി പൊട്ടിക്ക് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഈ എ പിനെ പോലത്തെ ഒരാൾ, എ പി കാന്തപുരത്തിനെ പോലത്തെ ഒരാൾ അവിടെ അത്രയും സംസാരിച്ച് ഈ അവസ്ഥയിൽ ഇത് എത്തിച്ച് ഇന്നലെ രാത്രി പാതിരാത്രി വരെ മീറ്റിംഗ് കഴിഞ്ഞ് ഇന്ന് രാവിലെ പുലർച്ചെ തുടങ്ങിയ മീറ്റിംഗ് ഈ സമയം വരെ മീറ്റിംഗ് കഴിഞ്ഞെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഈ മരമോറൻ അത് കിട്ടിയിട്ടില്ല. അവൻ ഇവിടെ കുത്തിക്കയറാൻ പോകുന്നത് കാരണം അവൻ പോയത് ഏതിന്റെ ത്രൂ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ആര് പറഞ്ഞു വിട്ടതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ മരമോറൻ പറയാൻ പോകുന്നത്, ക്രെഡിറ്റ് മൊത്തം കൊടുക്കാൻ പോകുന്നത് നമ്മുടെ അത് തന്നെ താടിജിക്ക് തന്നെ കേക്ക്.
wanted execution and they did not talk to us, and they have not spoken with anyone. And I am here with, actually right now I am here with Sheikh Abdul Malik Nagaya, who is the only one who went and over the public prosecution's office, because public prosecution has authority only to extend with the consent of the family. The family did not consent, and we did not make any, I did not make any efforts to talk to the family, because I clearly understood, because before coming to India 3 months ago, I had given an offer. The offer was not taken. They have already given consent to execution. So what is the point of I immediately within I had only days to stop the execution, which I have done that. And at this point, I want to thank some people from the bottom of my heart. The Mr. Chan, the governor of Kerala, our Honorable Prime Minister, Mr. Modi, our Home Minister, Mr. Shri Amit Bhai, and also the whole embassy of Saudi Arabia, and also the local staff here, and Mr.
Amit Shah.
Sheikh Nahya. So these are the people and the government of Yemen. The special
നിങ്ങൾ എന്തൊക്കെ തല കുത്തി പറഞ്ഞാലും പൊൻതൂവല് നമ്മുടെ രാജാവിൻ്റെ തലയിൽ തന്നെ ഞങ്ങൾ വെക്കും. നമ്മുടെ താടീജിൻ്റെ താടിയിലിട്ട് ഒരു രൂപം കൂടി ഞങ്ങൾ കുത്തിക്കയറ്റും. അതിന് ഞങ്ങൾ എന്തുവരെ ഏത് അടിത്തറ വരെ പോയിട്ടും അല്ലെങ്കിൽ നെല്ലിപ്പലക വരെ പോയി പൊളിച്ചിട്ടാണ് വേണ്ട, ഞങ്ങളത് പ്രസ്താവിച്ചെടുക്കും. Credit goes to mister Modi. അതെ, ഉലക നായകൻ, അതല്ലെങ്കിൽ വിശ്വഗുരു, പുള്ളിക്കേ കൊടുക്കുകയുള്ളൂ. ബാക്കിയുള്ള ഏതൊക്കെ ആരൊക്കെ അവിടെ വന്ന് എന്തൊക്കെ കഷ്ടപ്പെട്ട് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളത് ശ്രദ്ധിക്കാറില്ല എന്നാ പറഞ്ഞത്. അതിനുള്ള മറുപടി ആശ്മി ചോദിക്കുന്നുണ്ട്, അതാ രസം കേക്ക്.
thanks to government of Yemen, who had totally helped us on this without even the consent of the family.
Samuel Jerome, why are you purposefully avoiding Mr. Kanthapuram's name?
No, he was not involved. That is what I'm saying. He was not involved and nothing. I'm telling you, the family was not consented. The family until today did not consent. So there are a lot of people who are coming out and just getting cheap fame.
അല്ല ശ്രീ സാമുവൽ ജെറോം, താങ്കൾ അറിയാത്ത ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. സാമുവൽ ജെറോം, താങ്കൾ അറിയാത്ത ചില ചർച്ചകൾ നടക്കുന്നുണ്ട്.
Maybe I don't related.
അല്ലെന്നുണ്ടെങ്കിൽ ഈ സമയം അത്രയും ഏതെങ്കിലും തരത്തിൽ Positive വാർത്ത ഉണ്ടാവാതിരിക്കുന്നത് കാന്തപുരത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ മാത്രം ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
No. If you have it, you can put it in your news.
അതിൽ ego വിചാരിച്ചിട്ട് കാര്യമുണ്ടോ ശ്രീ സാമുവൽ ജെറോം?
No, I'm not here to appease the
ഇവനെ പോലത്തെ മരവാഴകള്, ഇവനാണ് ഇത്രയും കാലം അവിടെ കിടന്നിട്ട് ഈ പറഞ്ഞ നിമിഷപ്രിയനെ രക്ഷിക്കാൻ വേണ്ടി നടന്ന കമ്മിറ്റിയുടെ ഒക്കെ വലിയ മൂത്ത കൊണാണ്ടർ. ഇവൻ ഇതുപോലെ കൊണച്ചോണ്ടിരുന്നെങ്കിൽ നാളെ ഇന്ന് ആരം കൊണ്ട് ഈ പറഞ്ഞ നിമിഷപ്രിയ തൂക്കിലേറ്റിയനെ. അവിടെ പോയിട്ട് ഇന്നലെ രാത്രി മുതൽ ഇത്രയും സമയം 1 2 3 ഇതും പറഞ്ഞിട്ട് ഓരോ സെറ്റ് മീറ്റിങ്ങുകൾ വെച്ചിട്ട് ഈ പറഞ്ഞ യമന് ഈ പറഞ്ഞ സൂഫി വര്യനും ഈ പറഞ്ഞ കാന്തപുരത്തിന്റെ ആളുകളും സംസാരിച്ച് അവസാനം ഇത് നീട്ടി എല്ലാം കഴിഞ്ഞു. അവസാനത്തെ ബ്ലോക്കിൽ വന്നിട്ട് ഇവൻ ഈ കൊണയ്ക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇവനെ പോലത്തെ ചെറ്റകളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇൻവോൾവ് ആവുന്നുണ്ടെങ്കിൽ, ഇവനെ പോലത്തെ നാറികളാണ് നമ്മുടെ പോലത്തെ നാട്ടിലത്തെ ഈ പാവപ്പെട്ടവർ കുടുങ്ങിയിട്ട് അല്ലെങ്കിൽ വേറെ ഏത് കേസിൽ ഇവനെ പോലത്തെ ചില പ്രത്യേക രാഷ്ട്രീയ അജണ്ടകളും തീരുമാനങ്ങളും ക്രിമു ഏത് വേണമെങ്കിലും നിങ്ങൾ കിട്ടും, അത് നിങ്ങളിഷ്ടം. വലയിൽ കേട്ടിട്ട് ഇവനെ പോലത്തവന്മാരാണ് അവിടെ പോയിട്ട് ഇതുവരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പം കിട്ടി, സംഭവം കയ്യിൽ കിട്ടി. അത് ഒരു ഇസ്ലാം പണ്ഡിതൻ തന്നെ വന്നിട്ട് മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച് സംഭവങ്ങൾ റെഡിയാക്കി എന്ന് പറയുമ്പോൾ മൂട്ടിൽ പൊള്ളി പഴം പൊള്ളണം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഒരു ഇന്ത്യൻ നയതന്ത്രം മൊത്തം, ഇന്ത്യൻ മിനിസ്ട്രി മൊത്തം, ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രി മൊത്തം നടന്നിട്ടും കിട്ടാത്തൊരു കാര്യം ഒരു ജസ്റ്റ് ഒരു മുസ്ലിം പണ്ഡിതൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ മൊത്തം ഭരണ സംവിധാനത്തിന്, നമ്മുടെ മൊത്തം മിനിസ്ട്രി കേൾക്കുന്ന ഏറ്റവും വലിയ കോട്ടം, അതായത് മോന്തായം വളഞ്ഞിരിക്കും നമ്മുടെ മിനിസ്ട്രിയുടെ, നമ്മുടെ താടിയുടെ മോന്തായം വരെ വളഞ്ഞിരിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പം വന്നിട്ട് ഇത്ര സ്ട്രോങ് ആയിട്ട് ഈ കൊണ കൊണയ്ക്കുന്നതെന്ന് പച്ചച്ചോറ് എന്ന് ഏത് മനുഷ്യനും മനസ്സിലാവും. അതല്ലെങ്കിൽ നിങ്ങൾ പറ.
Mister, please, please listen to me.
Yeah.
I am here to save Nimisha. I am not here to feed media.
Yes, Samuel Jerome, അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ലൈൻ കട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ വിഷയത്തിൽ അദ്ദേഹം എന്തൊക്കെയോ ചില കാര്യങ്ങൾ കൂടി പറയാൻ തയ്യാറാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ വൈകാതെ അദ്ദേഹത്തെ ഒരിക്കൽ കൂടി കണക്ട് ചെയ്യാൻ കഴിയും. അദ്ദേഹം യമനിലാണുള്ളത്. തുടക്കം മുതൽ ഈ വിഷയത്തിൽ അദ്ദേഹം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിമിഷപ്രിയയുടെ അമ്മ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. ഈ സമയവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇതിൽ അവിടെ നടക്കുന്ന ചർച്ചകളുടെ ചില കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ശ്രീ സാമുവൽ ജെറോം, താങ്കൾ കേൾക്കാമെങ്കിൽ
Nothing is happening. The brother has closed his phone and people are coming from the village to witness the execution. So don't talk something which is not from reality. This is the reality today. What I'm speaking to you is reality. People are coming to witness the execution tomorrow. That is the reality. So people can just talk nonsense in India. That is not the fact in the ground here. I am telling you the facts. I am the person who is here to save the life of Nimisha. See, people sitting in India can give a lot of news to and I'm telling you something. Getting a cheap popularity.
Mister Samuel Jerome, ഈ നിമിഷപ്രിയയുടെ അമ്മ കൂടെയുണ്ടോ? മാതാവ് കൂടെയുണ്ടോ?
പ്രേമകുമാരി കൂടെ ഉണ്ടോ?
പ്രേമകുമാരി? എന്തോ ചില സാങ്കേതിക പ്രശ്നമുണ്ട്. യമനിലാണ് സാമുവൽ ജെറോം ഉള്ളത്.
അതാണ് you are there to save Nimisha. കുറേ കാലങ്ങളായി, കുറേ മാസങ്ങളും കുറേ വർഷങ്ങളുമായി താൻ അവിടെ കൊണ്ട് കൊണച്ച് നിമിഷരെ സേവ് ചെയ്യാൻ പോകുന്നുണ്ട്. എന്നിട്ട് അവസാനം വധശിക്ഷ വിധിച്ച് വധശിക്ഷ നാളെ വരും എന്ന് ഉറപ്പാക്കിയിട്ട് ഈ പറഞ്ഞ കേന്ദ്രത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങളെ കൊണ്ട് ഇത്രേ പറ്റുള്ളൂ, നയതന്ത്രമായിട്ടും പരമായിട്ട് ഞങ്ങൾക്ക് ഒരു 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 അടുപ്പം ഈ പറഞ്ഞ രാജ്യത്തിലെ ഹൂത്തികളുമായിട്ടില്ല എന്നും പറഞ്ഞ് സുപ്രീം കോടതിയിൽ വരെ പറഞ്ഞ് ഗവൺമെന്റ് മാറി നിന്നോടത്തുനിന്ന് കാന്തപുരം പോയി രക്ഷിച്ച് വന്നിട്ട് അവസാനം ക്രെഡിറ്റ് എടുക്കാൻ കാണിക്കുന്ന പരമനാറിത്തരുണ്ടല്ലോ. ഇവനെ പോലത്തെ ചെറ്റകളൊക്കെ വെച്ചിട്ട് പറയിപ്പിക്കാൻ കാന്തപുരം ആരാന്നോനെ അറിയില്ല, കാന്തപുരം എന്താ ചെയ്തോനെ അറിയില്ല. അവൻ അവിടെ സ്ട്രാറ്റജി പ്രയോഗിച്ച് നിമിഷപ്രിയം രക്ഷപ്പിച്ച് നാണമുണ്ടടാ ഉളുപ്പ്, ഒരു ലേശ ഉളുപ്പ് അല്ല ചന്തിമെങ്കിലും തോണ്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ചിലക്കരുത്.